ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അർജുൻ്റെ പരോളിന് വേണ്ടി കോടതിയിലേക്ക് നന്ദഗോപനും പൂജയും കൂടി വരികയാണ്. അങ്ങനെ സ്നേഹയും ജോർജ് കുട്ടിയും എല്ലാവരും കൂടിയാണ് വരുന്നത്. ആ സമയത്ത് കോടതിയിൽ വെച്ച് അർജുനെക്കുറിച്ച് മോശമായിട്ട് തന്നെ എതിർഭാഗം വക്കീൽ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വക്കീൽ പറയുകയാണ്, ഇത്തരക്കാർ പരോള് കൊടുക്കരുത്, ഇവരുടെയൊക്കെ സ്വഭാവത്തിനനുസരിച്ച് ഇവർ നാട് നീളെ പെണ്ണും കെട്ടി അതിൽ കുട്ടികളും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അർജുനെ അങ്ങനെ മോശക്കാരനായി സംസാരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ സഹികെട്ട് പൂജ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, ആരാണ് വാദം തടസ്സപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദൻ പറയുകയാണ്, അത് കക്ഷിയുടെ ഭാര്യ പൂജയാണ്, എൻ്റെ മകൾ കൂടിയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രതിവാദ വക്കീൽ പറയുകയാണ്, ഈ നിൽക്കുന്ന പൂജ പോലീസുകാരോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അന്ന് അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയ ദിവസം ഈ നിൽക്കുന്ന കുമാർ എന്ന് പറഞ്ഞ സി ഐയെ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പോലീസ് പൂജയ്ക്കെതിരെ കേസെടുത്തില്ല? അങ്ങനെയാണെങ്കിൽ പൂജയെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ ഇതൊരു വലിയ നുണ തന്നെയാണ് എന്ന് പറഞ്ഞ് നന്ദൻ അതങ്ങ് വിശദീകരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പൂജയുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവും ഈ നിൽക്കുന്ന കുമാർ എന്ന് പറയും. അപ്പോൾ അയാൾക്ക് മിണ്ടാട്ടം മുട്ടുകയാണ് കേട്ടോ. അങ്ങനെ ജഡ്ജി പറയുകയാണ്, അത് ശരിയാണല്ലോ നന്ദൻ വക്കീൽ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് പൂജയെ അങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടും നിങ്ങൾ അറസ്റ്റ് ചെയ്യാഞ്ഞത് എന്ന് കുമാറിനോട് ചോദിക്കുകയാണ്. അപ്പോൾ കുമാർ മിണ്ടാടം നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ജഡ്ജിക്ക് മനസ്സിലാവാണ് ഇത് വലിയ നുണ തന്നെയാണ് പൂജയെക്കുറിച്ച് പറഞ്ഞത് എന്ന്. അങ്ങനെ ജഡ്ജി പറയുകയാണെങ്കിൽ ഏതായാലും ആ കുട്ടി സംസാരിച്ചതല്ലേ, ആ കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കേൾക്കട്ടെ എന്നും പറഞ്ഞ് പൂജയെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. അപ്പോൾ പൂജ പറയുകയാണ്, എന്തിൻ്റെ പേരിലാണെങ്കിലും സ്വന്തം മകളുടെ നൂലുകെട്ട് ചടങ്ങിൻ്റെ മുഹൂർത്തം നിഷേധിക്കാൻ പാടുണ്ടോ? പിന്നീടൊരിക്കൽ അർജുൻ നിരപരാധിയാണെന്ന് കോടതിക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹൂർത്തം പിന്നീട് അർജുന് തിരിച്ചു കൊടുക്കാൻ കോടതിക്ക് കഴിയുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി ജഡ്ജി ധർമ്മസങ്കടത്തിലാവുകയാണ്. അങ്ങനെ പ്രതിവാദം വക്കീല് വീണ്ടും പറയുകയാണ്, ഒരിക്കലും അർജുന് ജാമ്യം പരോൾ കൊടുക്കരുത്, കാരണം ഇങ്ങനെയുള്ളവരെയൊന്നും പുറത്തിറക്കാൻ പാടുള്ളതല്ല, പ്രതി മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ഇടയുണ്ട് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ജഡ്ജി പറയുകയാണ്, അല്ല, പരോളിന് വിട്ടുകഴിഞ്ഞാലും പോലീസിന്റെ അകമ്പടിയോട് കൂടിയിട്ടല്ലേ അർജുനെ വിട്ടയക്കുക. അപ്പോൾ പ്രതി മറ്റുള്ളവരെ സ്വാധീനിക്കുകയാണെങ്കിൽ അത് പോലീസിന്റെ കഴിവുകേടോ അതോ പ്രതിയുടെ കുറ്റമോ എന്ന് ചോദിക്കേണ്ട. അപ്പോൾ വീണ്ടും കുമാറും പ്രതിഭാഗം വക്കീലും അങ്ങ് തല താഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെ ജഡ്ജി വിധി പറയുകയാണ് കേട്ടോ. എൻ്റെ മുന്നിൽ വന്ന രേഖകൾ പരിശോധിച്ചു, അർജുൻ്റെ മുൻകാല ചരിത്രവും പരിശോധിച്ചു, പിന്നെ ആ കുട്ടി പറഞ്ഞ വാക്കുകളും കേൾക്കുമ്പോൾ ഒരിക്കൽ അർജുൻ തെറ്റുകാരനല്ല എന്നുള്ളത് ഈ കോടതിക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ മുഹൂർത്തം അർജുന് തിരികെ കൊടുക്കാൻ ഈ കോടതിക്ക് കഴിയില്ല.
അതുകൊണ്ട് തന്നെ അർജു അർജുനെ ഏതാനും മണിക്കൂർ പരോൾ അനുവദിക്കാൻ ഈ കോടതി ഉത്തരവ് വിടുന്നു എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ പൂജയും നന്ദഗോപനും സ്നേഹയും ജോർജ് കുട്ടിയും ഒക്കെ നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. അങ്ങനെ പ്രതിഭാഗം വക്കീലും സി ഐ കുമാറും ആകെ നാണം കെട്ട് തല താഴ്ത്തിയിട്ട് അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് ഷാനവാസ് അർജുനെ വിളിച്ച് കാര്യം പറയുകയാണ് കേട്ടോ. നിനക്ക് പരോള് അനുവദിച്ചിട്ടുണ്ട്, നാളെ നിനക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറയാണ്. നിന്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ് നിനക്ക് ഭംഗിയായിട്ട് തന്നെ കഴിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ ഒരു സന്തോഷം എനിക്ക് അത്രമാത്രമുണ്ട് എന്നും പറഞ്ഞ് അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ജോലി തെറിക്കുകയാണെങ്കിൽ തെറിച്ചോട്ടെ, അതിലൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. നിന്റെ നിരപരാധിത്വവും ഇതുപോലെ തെളിയും അർജുൻ എന്നൊക്കെ പറഞ്ഞ് അർജുനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ അർജുന് പരോള് കിട്ടി എന്ന് കേൾക്കുമ്പോൾ അർജുന് നല്ല സന്തോഷമാവുകയാണ്. പിന്നീട് വീട്ടിലെത്തിയ ശേഷം എല്ലാവരും ഈ ഒരു വാർത്ത കേട്ടിട്ട് പൂജയെ മാധുരി അമ്മ കെട്ടിപ്പിടിച്ചങ്ങ് കരയാണ് കേട്ടോ. എന്നിട്ട് മോള് പറഞ്ഞ വാക്ക് പാലിച്ചു എന്നൊക്കെ പൂജയോട് പറയുകയാണ്. അങ്ങനെ അച്ചമ്മയും മധു ആൻറ്റിയും വസന്തനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പൂജ എല്ലാവരോടും ചേർന്ന് പറയുകയാണ്, നാളെ അജുവേട്ടൻ വരുന്ന സമയത്ത് ആരും സങ്കടപ്പെട്ട് നിൽക്കുകയോ ഒന്നു തന്നെ ചോദിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത്. കാരണം അജുവേട്ടന് ഒരു തരത്തിലും മനസ്സിലേക്ക് വിഷമം വരരുത്. പിന്നെ അജുവേട്ടൻ എല്ലാവരോടും സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറാൻ കഴിയില്ല. കാരണം അജുവേട്ടൻ്റെ കൂടെ പോലീസുകാരുണ്ടാവും. ആ ഒരു പരിമിതിയോട് കൂടിയിട്ടാണ് അജുവേട്ടൻ നമ്മുടെ എല്ലാവരോടും പെരുമാറുക. അതിൻ്റെ പേരിൽ അജുവേട്ടൻ്റെ മുന്നിൽ നമ്മൾ ആരും തന്നെ വിഷമിച്ച് നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് പൂജ എല്ലാവരെയും ഉപദേശിക്കുകയാണ്.
അജു
അങ്ങനെ മാധുരിയെ പ്രത്യേകിച്ച് ഉപദേശിക്കുകയാണ്, അമ്മ ഒരിക്കലും അജുവേട്ടൻ്റെ മുന്നിൽ കരഞ്ഞു പോവരുത് എന്നൊക്കെ പറഞ്ഞ് പൂജ അങ്ങ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നീട് പൂജ നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നാളെ മോളുടെ അച്ഛൻ ഇവിടേക്ക് വരും, നാളെ നല്ല ഭംഗിയായിട്ട് തന്നെ മോളുടെ ചടങ്ങുകളൊക്കെ നടത്തും, അച്ഛൻ്റെ മടിയിലിരുന്നത് കൊണ്ട് തന്നെ നിന്റെ ചടങ്ങുകൾ നടത്തും. ഇനി എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ നിരപരാധിത്വം നമുക്ക് കോടതിയിൽ തെളിയിക്കണം. അതിനുള്ള കടമ്പകളാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. എത്രയും പെട്ടെന്ന് അച്ഛനെ നമുക്ക് എന്നേക്കുമായി നമുക്ക് തിരിച്ചു കിട്ടണ്ട മോളെ, അതിനു വേണ്ടിയിട്ടാണ് ഇനി അടുത്ത നമ്മുടെ പോരാട്ടം എന്നൊക്കെ കുഞ്ഞിനോട് പൂജ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ അർജുൻ ജയിലിൽ നിന്നും ഇറങ്ങുകയാണ് വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒപ്പം തന്നെ അർജുൻ്റെ കൂടെ പോലീസുകാർ കൂടി ഉണ്ടാവും. അങ്ങനെ അർജുൻ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് അരുണിമയും നന്ദഗോപനും കൂടി അർജുൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ശേഷമാണ് അരുണിമയും നന്ദഗോപനും വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വസന്തനും മധു ആൻറ്റിയും കനകേച്ചിയും ഒക്കെ വീട് മൊത്തത്തിൽ അങ്ങ് അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അർജുനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പോട് കൂടിയിട്ടാവും അവർ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ വസന്തം പറയുന്നുണ്ട്, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അർജുൻ വരുന്ന ആ ഒരു സന്തോഷം നമുക്ക് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണമെന്നൊക്കെ വസന്തം പറയുന്നുണ്ട്.
അങ്ങനെ മാധുരിയുടെ അടുത്തേക്ക് നന്ദഗോപനും അരുണിമയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജയും കൂടി ഒപ്പമുണ്ടാവും അച്ഛമ്മയും. അങ്ങനെ നന്ദഗോപൻ മാധുരിയോട് പറയുകയാണ് കേട്ടോ, അന്ന് മാധുരി അത്രയ്ക്കധികം നന്ദനോട് മോശമായി സംസാരിച്ചതിനെ കുറിച്ചാവും കേട്ടോ നന്ദൻ പറയുന്നത്. എന്നിട്ട് നന്ദൻ മാധുരിയോട് പറയുകയാണ്, അന്ന് എനിക്ക് അർജുനെ ജാമ്യത്തിൽ ഇറക്കാൻ കഴിഞ്ഞ അതിൻ്റെ ഒരു കടം വീട്ടൽ കൂടിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ അർജുനെ ഉറപ്പായും പുറത്തിറക്കിയിരിക്കും എന്നൊക്കെ മാധുരിയുടെ മുന്നിൽ വെച്ച് നന്ദഗോപൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ മാധുരിക്ക് അന്ന് പറഞ്ഞ വാക്കുകൾ ഓർത്ത് നന്നായിട്ട് തന്നെ കുറ്റബോധം വരികയാണ്. അങ്ങനെ നന്ദൻ്റെ മുന്നിൽ മാധുരി ക്ഷമ പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഒരിക്കലും എന്നോട് ക്ഷമ പറയരുത്. ഒരു അമ്മയുടെ വിഷമമാണ് മാധുരി നീ അന്ന് കാണിച്ചത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. എൻ്റെ മകളോടും എനിക്ക് ഇതുവരെയും നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദൻ നന്നായിട്ട് തന്നെ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ അച്ചമ്മ പറയുകയാണ്, ഇനി മതി, ഈ സംസാരം ഇവിടെ നിർത്തിയേക്ക്. ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അർജുൻ വരുന്ന സന്തോഷവും കുഞ്ഞിൻ്റെ നൂലുകെട്ടും അത് നല്ലതുപോലെ നമുക്ക് ആഘോഷിക്കാം. പൂജ പറഞ്ഞതുപോലെ എനിക്ക് ഇതുവരെയും നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അർജുനെ ജയിലിലാക്കിയതിൻ്റെ ശേഷം. പക്ഷേ ഇപ്പം എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
എൻ
എൻ്റെ അർജുൻ മോൻ്റെ നിരപരാധിത്വം കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അർജുൻ മോനെ പുറത്തിറക്കാൻ പൂജയ്ക്കും നന്ദനും കഴിയുമെന്ന് എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ അച്ചമ്മ ഇവരുടെ മുഖത്ത് നോക്കി പറയാം കേട്ടോ.
എൻ.
അത് കേൾക്കുമ്പോൾ പൂജയും പറയുന്നുണ്ട്, അച്ചമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മുടെ അജുവേട്ടൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ആരെയും പേടിക്കേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ അജുവേട്ടൻ്റെ നിരപരാധിത്വം നമുക്ക് തെളിയിക്കാൻ കഴിയും. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി കാര്യങ്ങളാണ് ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ അജുവേട്ടൻ്റെ നിരപരാധിത്വം നമ്മൾ കോടതിക്ക് മുന്നിൽ തെളിയിക്കും എന്നൊക്കെ പൂജയും പറയുകയാണ് കേട്ടോ. അങ്ങനെ അർജുനെ കുറിച്ച് മാധുരി അമ്മയും കനകേച്ചിയും കൂടി അടുക്കളയിൽ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. എൻ്റെ മോൻ ഇപ്പോൾ എങ്ങനെയാണാവോ, എൻ്റെ മോനിപ്പോൾ അവിടെ കിടന്ന് ജയിലിൽ കിടന്ന് ക്ഷീണിച്ചിട്ടുണ്ടാകുമോ, എൻ്റെ മോൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നൊക്കെ അർജുനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ആകാംക്ഷയോട് കൂടി മാധുരി അമ്മ കനകേച്ചിയോട് പറയാണ് കേട്ടോ. എൻ്റെ മോനെ നേരിൽ കണ്ടാൽ മാത്രമാണ് എൻ്റെ മോൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നൊക്കെയാണ് കേട്ടോ കരഞ്ഞുകൊണ്ട് മാധുരി അമ്മ കനകേച്ചിയോട് പറയുന്നത്. പിന്നീട് അർജുൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനെ കാണുന്ന സമയത്ത് പൂജയും അർജുനും ആകെ ഷോക്കായിട്ടാണ് കേട്ടോ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയും അവരറിയാതെ അവരങ്ങ് കരഞ്ഞു പോവുകയാണ് കേട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിച്ച് സമാധാനപ്പെടുത്തുകയാണ് അർജുനും പൂജയും. എന്നിട്ട് അവിടെ എല്ലാവരും സന്തോഷത്തോടു കൂടി കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ് നടത്തുകയാണ് കേട്ടോ. അങ്ങനെ തിരികെ പോകുന്ന അർജുൻ തിരികെ പോകുന്ന ആ ഒരു വിഷമമാണ് കേട്ടോ ഇനി അവർക്കാർക്കും സഹിക്കാൻ പറ്റാതെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അർജുൻ തിരികെ പോകുന്നത് അവർ നോക്കി നിൽക്കുന്നത്.